നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബെയ്റ്റ് ദ്വാരകയിലെ മതപരമായ നിർമ്മിതികൾ പൊളിക്കുന്നതിൽ നിന്ന് സംരക്ഷണം തേടിയുള്ള ഒരു കൂട്ടം ഹർജികൾ gujarat highcourt ചൊവ്വാഴ്ച ഫെബ്രുവരി 4-ന് തള്ളി. അനധികൃത നിർമ്മാണവും കയ്യേറ്റങ്ങളും 3 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യണമെന്നും അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിർമ്മാണം പൊളിക്കും എന്ന് നിർദ്ദേശിച്ച ഓഖ നഗർപാലികയുടെ നോട്ടീസുകളെ ചോദ്യം ചെയ്താണ് ഹർജികൾ സമർപ്പിച്ചത്. പൊളിച്ചു മാറ്റുന്നതിനെതിരെ ബെറ്റ് ബദേല മുസ്ലിം ജമാഅത്ത് ട്രസ്റ്റ് സമർപ്പിച്ച എല്ലാ ഹർജികളും gujarat highcourt തള്ളി. ഹർജികൾ അടിസ്ഥാനരഹിതമാണെന്നും ഒരു പരിഗണനയും ആവശ്യമില്ലെന്നും വിധിന്യായത്തിൽ ജസ്റ്റിസ് മൗന ഭട്ട് ചൂണ്ടിക്കാട്ടി. നേരത്തെ നൽകിയ ഇടക്കാല ആശ്വാസവും ഹൈക്കോടതി ഉത്തരവിൽ റദ്ദാക്കി. ഇതോടെ waqf ബോർഡിന്റെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റുന്നത് gujarat സർക്കാർ ആരംഭിച്ചു. ഹൈക്കോടതിയിൽ കേസ് അവതരിപ്പിച്ച സർക്കാർ ചോദ്യം ചെയ്യപ്പെടുന്ന ഭൂമി സർക്കാർ ഭൂമിയോ ഗൗച്ചർ ഭൂമിയോ ആണെന്ന് പ്രസ്താവിച്ചു. അനധികൃത നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് വാദിക്കുന്നതിനായി അവകാശപ്പെടുന്ന ബെയ്റ്റ് ബദേല മുസ്ലിം ജമാഅത്തിന് വിഷയഭൂമികളിൽ ഉടമസ്ഥാവകാശമോ അധികാരമോ അവകാശമോ താൽപര്യമോ ഇല്ല. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി അനുവദിച്ച ഭൂമി സർക്കാരിന്റെ ഉടമസ്ഥതയിൽ മാത്രമാണെന്ന് പ്രഖ്യാപിക്കുന്നതിൽ സർക്കാർ പ്രമേയം വ്യക്തമായിരുന്നു. ഏതെങ്കിലും കമ്മിറ്റി, ട്രസ്റ്റ് അല്ലെങ്കിൽ waqf അത്തരം ഭൂമി അവരുടെ പേരിൽ കൈമാറ്റം ചെയ്യുന്നതിൽ നിന്ന് ഇത് തടഞ്ഞിരുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ ഘട്ടം ഘട്ടമായി നടന്നു വരികയാണെന്നും സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യത്തിന്റെ വശം അവഗണിക്കാൻ കഴിയില്ലെന്നും സർക്കാർ വാദിച്ചു. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കാരണം പ്രസ്തുത പ്രദേശം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് മയക്കുമരുന്ന് കള്ളക്കടത്തിന് ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇതിനായി FIR register ചെയ്തിട്ടുണ്ട്. സർക്കാർ ഭാഗത്തിൽ മറുപടിയിൽ പരാമർശിച്ചിരുന്ന FIRകൾ പ്രസ്തുത ഘടനകളുടെ ദുരുപയോഗം മൂലം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഘടകങ്ങളും നേരിടുന്നുണ്ടെന്ന് ചിത്രീകരിക്കുന്നുണ്ടെന്ന് വാദിച്ചു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ, അതായത് 2022, 23, 24 വർഷങ്ങളിൽ ദേവഭൂമി ദ്വാരകയിൽ നിന്നുള്ള ആകെ 38 മത്സ്യത്തൊഴിലാളികളെ പാകിസ്ഥാൻ അധികൃതർ പിടികൂടി പാകിസ്ഥാൻ ജയിലിൽ അടച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന് ലഭ്യമായ ഇന്റലിജൻസ് ഫീഡ്ബാക്കിൽ നിന്ന് തടവിലാക്കപ്പെട്ട സമയത്ത് ഈ മത്സ്യത്തൊഴിലാളികളെ മദ്രസയിൽ മതപരമായ പ്രബോധനത്തിന് വിധേയരാക്കുകയും തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ അനുവദിക്കുകയും ചെയ്തതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഖബ്രസ്ഥാൻ ഭൂമിയിലെ ദർഗ, മദ്രസ ഘടനകൾ പൊളിക്കുന്നതിനുള്ള നോട്ടീസിനെ കുറിച്ച് സർക്കാർ പക്ഷം പറഞ്ഞത് 12/9/1989 സർക്കാർ പ്രമേയത്തിൽ അനുവദിച്ച ഭൂമി അത് അനുവദിച്ചതിനു പുറമേയുള്ള മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു അറിയിപ്പും കൂടാതെ സ്ഥലം കാലതാമസമില്ലാതെയും തിരിച്ചെടുക്കാമെന്നാണ് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്നാണ്. 12/9/1989 സർക്കാർ പ്രമേയത്തിലെ വകുപ്പ് ഭൂമി അതിർത്തി നിർണയിച്ചതല്ലാതെ മറ്റ് തരത്തിലുള്ള നിർമ്മാണങ്ങൾ അനുവദനീയമല്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഫോട്ടോഗ്രാഫുകളിൽ നിന്ന് വ്യക്തമാകുന്നതുപോലെ നിലവിലെ കേസിൽ പ്രസ്താവിച്ച ഭൂമിയുടെ ഉടമസ്ഥാവകാശം സർക്കാരിൻ്റെതാണെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും പ്രസ്തുത ഭൂമി എന്തെങ്കിലും കമ്മിറ്റിക്കോ waqf ട്രസ്റ്റിനോ കൈമാറാൻ കഴിയില്ല. അതിനാൽ പ്രസ്തുത ഭൂമി വഖഫിന്റേതാണെന്ന ഹർജിക്കാരുടെ അഭിഭാഷകന്റെ വാദം മുകളിൽ പരാമർശിച്ച സർക്കാർ പ്രമേയങ്ങൾക്ക് വിരുദ്ധമാണെന്നും പറഞ്ഞു. കൂടാതെ മതപരമായ പ്രവർത്തനങ്ങൾ സ്ഥലത്തിനും ഖബർസ്ഥാനും തമ്മിൽ വ്യത്യാസമുണ്ട്.
നീക്കം ചെയ്യേണ്ടത് ശ്മശാനത്തിലെ അനധികൃത നിർമ്മാണമാണ്. ഒരു ശ്മശാനത്തിൽ മതപരമായ ഘടനകളുടെ മറവിൽ വലിയ ഘടനകൾ നിർമ്മിക്കാൻ കഴിയില്ല, അതും അനുമതിയില്ലാതെ. അതിനാൽ അനധികൃത നിർമ്മാണങ്ങൾ നീക്കം ചെയ്യുന്നതിന് നോട്ടീസ് പുറപ്പെടുവിക്കും. കൂടാതെ ശ്മശാനങ്ങളിൽ തൊടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. 10 വർഷം മുമ്പ് പൊളിച്ചുമാറ്റൽ നടപടി ആരംഭിച്ച ഗൗച്ചർ ഭൂമിയാണിതെന്ന് സർക്കാർ പക്ഷം ചൂണ്ടിക്കാട്ടി. പൊളിച്ചുമാറ്റിയ ശേഷം മുഴുവൻ പ്രദേശവും വൃത്തിയാക്കി അതിന്റെ യഥാർത്ഥ ആവശ്യത്തിനായി ഉപയോഗിച്ചു. എന്നിരുന്നാലും വീണ്ടും 150ഓളം വീടുകളും മത്സ്യസംഭരണശാലകളും പ്രസ്തുത ഭൂമിയിൽ നിർമ്മിച്ചു. 2022 പൊളിച്ചുമാറ്റൽ യജ്ഞത്തിൽ ഈ ഘടനകൾ പൊളിച്ചുമാറ്റി. അതിനാൽ ഈ നീക്കങ്ങൾ പതിവ് ഭരണപരമായ പ്രവർത്തനങ്ങളാണ്. മതവികാരങ്ങളെ ബാധിക്കുന്ന തരത്തിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നും സർക്കാർ വ്യക്തമാക്കി. News desk Janmabhumi.